എയർ ഇന്ത്യ ക്രൂ മെമ്പറായിരുന്ന സൂരജ് മൻ എന്ന യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ലേഡി ഡോൺ എന്ന പേരിൽ അറിയപ്പെട്ട സ്ത്രീ പിടിയിലായി. ഗുണ്ടാ നേതാവായ കാജലാണ് പിടിയിലായത്. നോയിഡയിലെ ജിമ്മിൽ നിന്ന് പുറത്തിറങ്ങുകയായിരുന്ന സൂരജിനെ ബൈക്കിലെത്തിയ അക്രമി സംഘം വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഒളിവിൽ കഴിയുകയായിരുന്ന കാജലിന്റെ തലയ്ക്ക് പോലീസ് ഇരുപത്തയ്യായിരം രൂപ വിലയിട്ടിരുന്നു. അതേസമയം ഗുണ്ടാ നേതാവുമായി തന്റെ വിവാഹം കഴിഞ്ഞതായി കാജൽ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. വിവാഹശേഷം കപിലിനെ ഗുണ്ടാ സംഘത്തിലെ സജീവാംഗമായി കാജൽ മാറുകയായിരുന്നു. ജയിലിലുള്ള തന്റെ സഹോദരനും ഗുണ്ടാ നേതാവുമായ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സഹായം ചെയ്തു കൊടുത്തതെന്നാണ് കാജൽ പറഞ്ഞിരിക്കുന്നത്. സൂരജിന്റെ കൊലപാതകത്തിന് മുൻപ് ജയിലിലുള്ള കപിലിനെ കാജൽ സന്ദർശിച്ചുവെന്നും ഇതിന് പിന്നിലാണ് ആസൂത്രണം തെളിഞ്ഞതെന്നും പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഗുണ്ടാ നിയമപ്രകാരം കാജലിനെതിരെ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്.